ഹലോ ഗൈസ്, നമുക്കിന്ന് നമ്മൾ കുറച്ച് സിറത്തിൻ്റെ വീഡിയോ ഒക്കെ ഇടാം. അതിന് മുന്നേ ഞാൻ നഖം വെട്ടി ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഫേക്ക് ആയിരുന്നല്ലേ, എൻ്റെ ഒറിജിനൽ നഖമായിരുന്നു ഗൈസ്. സാധനം പൊട്ടിപ്പോയി, അറ്റത്തുനിന്ന് തള്ളവിരലിൻ്റെ അറ്റത്തുനിന്ന് പൊട്ടിച്ചോരയൊക്കെ വന്നു ഗൈസ്. അവസാനം എനിക്ക് വേദന എടുത്തപ്പോൾ സംഭവം നമ്മൾ വെട്ടിക്കളഞ്ഞു. എന്തായാലും ഒന്നുകൂടെ നമ്മൾ അതിശക്തമായി ഇതിനെ തിരിച്ചു കൊണ്ടുവരുന്നതായിരിക്കും. ഒക്കെ ആ നഖം വളർത്തുന്ന ജേണിയും കൂടെ വേണമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി മാത്രം ഞാൻ ഇടാം. ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സിറത്തിനെ കുറിച്ചാണ്. കുറച്ച് സിറംസ് അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എന്തിനാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ്. ഫസ്റ്റ് എന്ന് പറയുമ്പോൾ വിറ്റമിൻ സി സിറം. നമ്മൾ ഭൂരിഭാഗം ആൾക്കാരും മേടിക്കുന്ന ഒരു സാധനമാണ് വിറ്റമിൻ സി സിറം. എന്തിനാന്ന് പോലും അറിയാതെ ഉപയോഗിക്കുന്നവർ ഒരുപാടുണ്ട് എന്ന് എനിക്കറിയാം. ഈ സാധനം എന്താ പറയുക, ഈ സാധനം എല്ലാവർക്കും ഒന്നും പിടിക്കണം എന്നില്ല, അത് ഒരു കാര്യമാണ്. ഇത് പിടിക്കാത്ത ഒരുപാട് പേരുണ്ട്. ഈ സാധനം സ്റ്റോർ ചെയ്യുമ്പോൾ കണ്ണിനടിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു സിറം കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ വേണം അപ്ലൈ ചെയ്യാൻ. ഏറ്റവും ലോ കോൺസെൻട്രേഷൻ, അതായത് 5% 2% വേണം ആദ്യം യൂസ് ചെയ്യാൻ. അങ്ങനെ കുറേ സംഭവമുണ്ട്. അതുപോലെ ഈ കളറായി കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കാനേ പാടില്ല. എപ്പോഴും ഇരുട്ടുള്ള അടുത്തിടുക. അതുപോലെ രാവിലെയാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. സൺസ്ക്രീൻ ഇത് ഇടുമ്പം മസ്റ്റായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ വിറ്റമിൻ സി സിറം ഇടാനേ പാടില്ല. നല്ല രീതിയിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ വരാനും കറുക്കാനും ഉള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. രാവിലെ മുഖം കഴുകിയിട്ട് വളരെ കുറച്ച് എമൗണ്ട് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. അത്ര സൺസ്ക്രീൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, സൺസ്ക്രീൻ ഇടാൻ. ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു വിറ്റമിൻ സി സിറമായിരുന്നു, ലാക്മേയുടെ വിറ്റമിൻ സി സിറമായിരുന്നു. ഈ സാധനം നല്ലതാണ്. എപ്പോഴും സ്റ്റോർ ചെയ്യുമ്പോഴേക്കും നമ്മൾ ഇച്ചിരി ഇരുട്ടുള്ള സ്ഥലത്തോട്ട് മാറ്റി വെക്കാൻ നോക്കുക. ഇടുന്ന സമയത്ത് എന്തെങ്കിലും പൊള്ളൽ, ചൊറിച്ചിൽ, ഇറിറ്റേഷൻ, പെട്ടെന്ന് കുരു വരിക അങ്ങനെയൊക്കെ തോന്നുവാണെന്നുണ്ടെങ്കിൽ don't use it. പിന്നെ ഇവിടെ ഒരുത്തി ഇവിടെ ഇപ്പോൾ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് കേട്ടില്ല എന്ന് വേണം നടിക്കാൻ. ഓക്കെ, ശ്രദ്ധിച്ചേക്കുക, സൺസ്ക്രീൻ ഇടാതെ ഒരിക്കലും ഇടാൻ പാടില്ല. പിന്നെ ഈ ഒരു സാധനം ഇന്ന് എൻ്റെ അനിയൻ മേടിച്ചു തന്ന സാധനമാണ്. സാധനം കൊള്ളാമല്ലോ ഗൈസ്. ഇതിന് എനിക്ക് തോന്നുന്നു 30 രൂപ കണ്ടേ ഉള്ളൂ. മെഴുകുതിരിയാണ്, പക്ഷേ നമ്മുടെ മറ്റേ മെഴുകുതിരീൻ്റെ ഇതില്ലയോ, മറ്റേ ഇതുണ്ടല്ലോ, മറ്റേത്.
ഫാനൊന്ന് ഓഫ് ചെയ്തേ. ഫാൻ അവിടെ അവിടെ കുത്ത് അവിടെ.
നമുക്കെന്തായാലും ഈ സാധനം ഒന്ന് കത്തിച്ച് നോക്കാം. കത്തിച്ച് എനിക്ക് സാധനം ആദ്യം കത്തിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഈ ഒരു ക്യാൻഡിൽ ഞാൻ കത്തിച്ച് നോക്കിയില്ല, എന്നൂടെ നോക്കട്ടെ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മൾ മെഴുകുതിരിയുടെ മെലിയല്ലോ, അലിയോ, സോറി, അലിയുന്നൊക്കെ ഉണ്ട്. പക്ഷേ സാധനം ഇച്ചിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതിനകത്ത് ഇവരെങ്ങനെ വെച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയണം. പക്ഷേ ഈ സാധനം വളരെ വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഇതെങ്ങനെയാണ് ഉണ്ടായതെന്ന് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരൂ. സാധനം കൊള്ളാം. എന്തായാലും ഞാൻ അകത്തുള്ള ജെല്ല് കയ്യിലെടുക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ നടന്നൊന്നുമില്ല, പൊള്ളുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് ആരും ഇത് അനുകരിക്കരുത്. എത്രയും മറ്റേതുണ്ടായിരുന്നല്ലോ, കൊച്ചു പിള്ളേരൊക്കെ ഒരിക്കലും ഇത് അനുകരിക്കാൻ പാടില്ല. ഓക്കെ, അത് വളരെ നിർബന്ധമായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്.
ഓക്കെ, നമ്മൾ വിഷയത്തിൽ നിന്ന് വല്ലാണ്ട് വ്യതിചലിക്കുന്നു ഗൈസ്. നമ്മുടെ എന്തൊരു vitamin C serum ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നോക്കുക. അതുപോലെ 15 വയസ്സിന് മുകളിലോട്ടുള്ളവർ യൂസ് ചെയ്യും. ഇനി നമ്മൾക്ക് എന്താണുള്ളത്? Salicylic acid serum. Salicylic acid serum മെയിനായിട്ട് എന്തുവാ? കുഞ്ഞു കുഞ്ഞു കുരുക്കൾ, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, ഇതിനൊക്കെയാണ് സാലിസിലിക് ആസിഡ് സിറം യൂസ് ചെയ്യുന്നത്. 15 വയസ്സിന് എബോ ആയിട്ടുള്ളവർ മാത്രമേ യൂസ് ചെയ്യാവൂ. യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും
ഈ സാധനം കിടിലമാണ്, ബട്ട് യൂസ് ചെയ്യേണ്ട രീതിയിൽ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അതിതെന്നല്ല, ഇനി ഏത് സിറം ആണെങ്കിലും പണി കിട്ടും. ഓക്കെ, നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പൊള്ളൽ, ചൊറിച്ചിൽ, ഇറിറ്റേഷൻ നോ.
യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഏറ്റവും ലോ കോൺസെൻട്രേഷൻ ആയിട്ടുള്ള 2% മാത്രമേ ആദ്യം യൂസ് ചെയ്യാവൂ. ഞാൻ യൂസ് ചെയ്യുന്ന 2% ഇത് മിനിമലിസ്റ്റിൻ്റെയാണ്.
ബിഗിനർ പിന്നീട് നമ്മളൊരു മാസമൊക്കെ ശേഷം 2%-ലോട്ട് ഇത്രയും ഉപയോഗിച്ചിട്ട് ഞാൻ 2% ഉപയോഗിക്കുന്നത് ഇപ്പോഴും. എനിക്ക് അത്യാവശ്യം ഇത് മതിയെന്ന് തോന്നിയോണ്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ സാധനം നൈസാട്ടോ, ഒരു ബിഗിനർ ഫ്രണ്ട്ലി സാധനമാണിത്. കൊള്ളാം കൊള്ളാം. ഞാൻ ഈ ഇടയ്ക്ക് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലിക്സിൻ്റെ ഈ സംഭവം. നമ്മൾ കുറേ ആഡൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ ഇൻസ്റ്റാഗ്രാമിൽ. ഈ ഒരു സാധനം, ഈ സാധനം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണെന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇത് കിടിലാണ് ഗൈസ്. ഇത് സാധനം നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇനിയിപ്പോൾ ഞാൻ വേറെ ഇതിൻ്റെ കൂടെ പക്ഷെ ഞാൻ വേറെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, ഇത് മാത്രമായിരുന്നില്ല. ബട്ട് സാലിസിലിക് ആസിഡായിട്ട് ഈ ഒറ്റ സാധനം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് കുരുവൊക്കെ നല്ല രീതിയിൽ ക്ലിയർ ആയി. കാരണം ഇടയ്ക്ക് നമ്മുടെ ഒരു സാധനം വേറൊരു കാണുന്നില്ല ഗൈസ്. എനിക്ക് ഞാൻ ഇവിടെ ഫോട്ടോ എടുത്തേക്കാം. ഈ ഒരു ഐറ്റം ആയിരുന്നു നല്ല എനിക്ക് പണി തന്ന സാധനമാണ്. പക്ഷേ ആ സമയത്ത് ഇത് നല്ല രീതിയിൽ മാറ്റാൻ ഹെൽപ്പ് ചെയ്തായിരുന്നു സാധനം. Very beautiful. ഈ സാധനം തീർന്നു പോയി. എന്തായാലും ഞാൻ മേടിക്കുകയാണെങ്കിൽ ഒന്നുകൂടെ വാങ്ങി, അത്രയും നല്ല സാധനം. ഈ സാധനം കൊള്ളാം ഗൈസ്, കൊള്ളാം.
ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ സാലിസിലിക് ആസിഡ് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു മനസ്സിലായി. ഇനി നെക്സ്റ്റ്
ഗൈസ്, ഇത് നയാസിനമൈഡ് സിറമാണ് ഗൈസ്. ഇത് ഓർഡിനറിയുടെ നയാസിനമൈഡ് സിറമാണ്. പ്ലമ്മിൻ്റെ 5% നയാസിനമൈഡ് സിറമാണ് ആദ്യം യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുമ്പോൾ ഫേസിലെ ബ്ലെമിഷസ്, ഓപ്പൺ പോർസ് ഉള്ളവരാണെങ്കിൽ, അതുപോലെ സ്കിന്നിലെ ഓയിൽ കൺട്രോൾ, അതിനെ
5% ഇരിപ്പുണ്ട് പ്ലമ്മിൻ്റെ.
ഇത് രണ്ടും കിടിലും കോംബോ ആണ്. ആദ്യം എപ്പോഴും ബിഗിനേഴ്സ് ആണെങ്കിൽ 15 വയസ്സിന് ശേഷം ആദ്യം യൂസ് ചെയ്യേണ്ട നയാസിനമൈഡ് സിറം 5% മേടിക്കുക. എല്ലാ ദിവസവും രാവിലെ മുഖം കഴുകിയിട്ട് കുറച്ച് അപ്ലൈ ചെയ്യുക, മോയ്സ്ചറൈസർ ഇടാം. അതിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം രാവിലെയും രാത്രിയും യൂസ് ചെയ്യുക. ഒരു മാസം അല്ലെങ്കിൽ ഒരു ബോട്ടിലിനൊക്കെ ശേഷം 5% മാറ്റി 10%-ലോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ അപ്ലൈ ചെയ്യുക. ആദ്യമേ കയറി 10% മേടിച്ച് കഴിഞ്ഞാൽ പൊള്ളലും ചൊറിച്ചിലും ഇറിറ്റേഷനും കുരുവും അങ്ങനെ ഒരുപാട് ഇഷ്യൂകളുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ കോൺസെൻട്രേഷൻ ആദ്യം യൂസ് ചെയ്യാൻ നോക്കാം.
ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടേ സിറംസ് ഏതാണെങ്കിലും യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പം ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ബി കൺസിസ്റ്റന്റ്. ഓക്കെ, ഇനി ഒരു കാര്യം, ഇത് രണ്ടും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. സാലിസിലിക് ആസിഡും നയാസിനമൈഡും ഒരുമിച്ച് പോകും. നിങ്ങൾക്ക് ഒരുമിച്ച് സിറം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് കാര്യമായിട്ട് പറയാം. കാരണം ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫേസ് ക്ലിയർ ആവും. ഓൾമോസ്റ്റ് ഉള്ള എല്ലാ സ്കിൻ ഇഷ്യൂസിനും കൊള്ളാം. ഓക്കെ, പക്ഷേ ഒന്നിട്ട് ഉണങ്ങി ശേഷം മാത്രമേ അടുത്തിടാൻ പാടുള്ളൂ. ഓക്കെ, ഹൈലറോണിക് ആസിഡ് സിറം ഞാൻ ഇതും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതാ, ഇത് സൈനൻ മൈസയുടെ ആണ്, ഇതും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മുടെ ലോറിയൽ പാരിസിനെയും യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് കൊള്ളാം, ബട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ലോറിയൽ പാരിസിന്റെ ഹൈലറോണിക് ആസിഡ് സിറം ആണ്. സംഭവം കിടിലം കേട്ടോ. പക്ഷേ ഹൈലറോണിക് ആസിഡ് സിറം ഹൈഡ്രേറ്റ് ചെയ്യാനും പ്ലംബ് ചെയ്യാനും വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. യൂസ് ചെയ്യേണ്ട രീതിയിൽ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പണിയും കിട്ടും. ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന എങ്ങനെയാണെന്നറിയോ, ഈ ഫേസ് മിസ്റ്റ് അടിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഫേസ് ഒന്ന് ചെറിയ നനവോടെ വേണം യൂസ് ചെയ്യാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് ഈ സാധനം വർക്ക് ചെയ്യില്ല, വേസ്റ്റ് ഓഫ് മണിയും തോന്നും. പക്ഷെ പ്രോപ്പറായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ worth every penny. Glycolic acid എന്തിനാണ് യൂസ് ചെയ്യുന്നത് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ
ഇതൊരു സ്ട്രോങ് ആക്റ്റീവ് ആയിട്ട് തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു രീതിയുണ്ട്. ആ ഒരു രീതി വേണം ഈ സാധനം ഉപയോഗിക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ
അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഗ്ലൈക്കോളിക് ആസിഡ് ഉപയോഗിക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇഷ്യൂസ് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്.
എപ്പോഴും ഏറ്റവും ലോ കോൺസെൻട്രേഷൻ ആദ്യം ഉപയോഗിക്കുക. 16-17 വയസ്സിന് മുകളിലോട്ടുള്ളവർ ഉപയോഗിക്കാവൂ. ആഴ്ചയിൽ ഒറ്റ തവണ മാത്രം തുടങ്ങുക. ഇത്തിരി എമൗണ്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക.
എന്തെങ്കിലും പൊള്ളൽ, ചൊറിച്ചിൽ, ഇറിറ്റേഷൻ, റാഷസ്, പെട്ടെന്ന് കുരു വരിക അങ്ങനെയൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാതിരിക്കുക. യൂസ് ചെയ്തിട്ട് നല്ല രീതിയിൽ, നിങ്ങൾ ഏത് ടൈപ്പ് സ്കിന്നുള്ളവരാണെങ്കിലും നല്ല രീതിയിൽ മോയ്സ്ചറൈസ് ചെയ്യാൻ നോക്കുക.
ഇടുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലെ പൊള്ളൽ, ചൊറിച്ചിൽ, ഇറിറ്റേഷൻ, പെട്ടെന്ന് കുരു വരും, അങ്ങനെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. നിങ്ങളുടെ സ്കിന്നിന് അതൊക്കുന്നില്ല എന്നാണ്. അതുപോലെ ഒരു തവണ, ആദ്യ തവണ ആഴ്ചയിൽ ഒരു തവണ നിങ്ങൾ സ്യൂട്ടബിൾ ആണെങ്കിൽ പിന്നീട് തൊട്ട് ആഴ്ചയിൽ 3 തവണ ഗ്യാപ്പ് ഇട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാവൂ.
പിന്നെ
3 തവണ കൂടുതൽ ഉപയോഗിക്കരുത്. അതേപോലെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും മസ്റ്റായിട്ടും യൂസ് ചെയ്യാൻ നോക്കുക. എന്തെങ്കിലും ഇറിറ്റേഷൻ തോന്നുകയാണെങ്കിൽ യൂസ് ചെയ്യരുത്. അത് വല്ലാത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് ഒരു കാര്യം പറ്റി ഗൈസ്, ഞാൻ കണ്ണാടി മേടിച്ചു. വലിയ ഗുണമൊന്നുമില്ല, എന്നാലും വെച്ചേ പറ്റത്തുള്ളൂ ഗൈസ്. നല്ല കണ്ണ് വേദനയാണ് ഈ റിംഗ് ലൈറ്റിൻ്റെ ലൈറ്റും എല്ലാത്തിൻ്റെ ലൈറ്റും കാരണം എനിക്ക് കണ്ണ് വേദന സഹിക്കാൻ വയ്യ. ഞാൻ ഈ സാധനം എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ വേറൊരു സത്യം മനസ്സിലാക്കിയത്. പുറകിലത്തെ നിങ്ങൾക്ക് കേൾക്കാവോ എന്നെനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഈ അലക്കുന്നുണ്ട്. പക്ഷേ പുറകിലത്തെ ഈ എൻ്റെ അനിയത്തി അവിടെ ഇരുന്ന് മണിച്ചിത്രത്താഴ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓടി നിങ്ങൾക്ക് കേൾക്കാമോ എന്ന് എനിക്കറിയില്ല. ഞാൻ മിണ്ടാതിരിക്കും, കേൾക്കാൻ നോക്കാം.
ഇനി നിങ്ങൾ അധികം കേൾക്കണ്ട, അധികം കേട്ടാൽ ശരിയാവത്തില്ല. അപ്പം ഇത്രയും വീഡിയോയുടെ കാര്യം മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ശ്രദ്ധിക്കാൻ, നിങ്ങൾ ഏത് സിറം യൂസ് ചെയ്യുന്നതിന് മുന്നേയും നല്ല രീതിയിൽ ആ സിറം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ആ ഇഷ്യൂ ഉണ്ടോ എന്നുള്ളതൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ പണി കിട്ടും. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്താലും മതിയായിട്ടുണ്ടാവും. ബട്ട് വെറുതെ ഒന്ന് ശ്രദ്ധിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. നിങ്ങൾ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ ആയിട്ടുള്ള മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, അല്ലാതെ ക്ലെൻസർ ഉപയോഗിക്കാതെ നിങ്ങൾ ഏത് സിറം ഉപയോഗിച്ചിട്ടും യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. അതിന് മുന്നേ ഏത് സിറം ഉപയോഗിക്കുന്നതിന് മുന്നേ ഒരു പാച്ച് ടെസ്റ്റ് പോലെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗത്തായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടോ എന്നിട്ട് യൂസ് ചെയ്യാൻ നോക്കുക.
ഇത് കോജിക് ആസിഡിന്റെ കൂടെ ഏറ്റവും കിടിലായിട്ട് പെയർ ചെയ്യുന്ന ഒരു സാധനമാണ്.
ഇനി കോജിക് ആസിഡ് ആണെങ്കിലും ഈ ഗ്ലൈക്കോളിക് ആസിഡ് പറഞ്ഞ അതേമാതിരി ഉപയോഗിക്കുക. 18 വയസ്സിന് എബോ ഉള്ളവരെ ഉപയോഗിച്ച് തുടങ്ങാനും പാടുള്ളൂ. എന്തെങ്കിലും ഇറിറ്റേഷൻ, പൊള്ളൽ, ചൊറിച്ചിൽ അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ യൂസ് ചെയ്യാതെ ഇരിക്കുക. അതുപോലെ ക്ലെൻസർ, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ എന്ന് പറയുന്ന ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഉപയോഗിക്കാതെ നിങ്ങൾ ഏത് സിറം ഉപയോഗിച്ചിട്ടും
ഒരു ഗുണവും ഉണ്ടാവാൻ പോണില്ല. ഇത് യൂസ് ചെയ്യാതാണ് നിങ്ങൾ ഏത് സിറം ഉപയോഗിച്ചാലും ഒരു ഗുണം ഉണ്ടാവത്തില്ല. ഗുണം ഉണ്ടായിരിക്കും, ചിലപ്പോൾ പണിയും കിട്ടും.
അതുകൊണ്ട് തന്നെ എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുന്നേയും ബേസിക് ആയിട്ടുള്ള മോയ്സ്ചറൈസറും സൺസ്ക്രീനും ക്ലെൻസറും കൃത്യമായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഒരിക്കലും കിട്ടാൻ പോണില്ല.
നിങ്ങളൊരു സിറം യൂസ് ചെയ്യാൻ തുടങ്ങാൻ പോവുകയാണെങ്കിൽ വിചാരിക്കാൻ പോവുകയാണ് നിങ്ങൾക്ക് ഒരു ബേസിക് സ്കിൻ കെയർ റുട്ടീൻ ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തോളം ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ റുട്ടീൻ ഒരു കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴേക്കും നിങ്ങൾക്കൊരു വ്യത്യാസം അറിയാൻ പറ്റും.
അതല്ലാതെ നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് യാതൊരു ഗുണമില്ല. ഗുണം ചിലപ്പോൾ ഉണ്ടാവും, പക്ഷെ പണി കിട്ടാനുള്ള പോസിബിലിറ്റിയും ഭയങ്കര കൂടുതലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ആമ്പിള്ളേരുടെ സ്കിന്നിന് അധികം പണി കിട്ടാത്തതെന്ന് പറയുമ്പം പെമ്പിള്ളേരെക്കാൾ സാരമ്യേന ഭയങ്കര തിക്കായിട്ടുള്ള സ്കിന്നാണ് ആമ്പിള്ളേർക്കുള്ളത്.
എടാ ഫാൻ എസി ഇടടാ, എടാ ഫാൻ ഇടടാ.
എനിക്കിവിടെ ഭയങ്കര ചൂടെടുക്കുന്നു ഗൈസ്. നിങ്ങൾക്ക് അവിടെ ചൂട് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കിവിടെ വേവുവാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ എല്ലാ വീഡിയോയിലും എല്ലാവരും വന്ന് കമൻറ്റിൽ ചോദിക്കാറുണ്ട് ഏത് ലിപ്സ്റ്റിക്കാണ്, ഏത് ലിപ്സ്റ്റിക്കാണെന്നൊക്കെ. ഞാൻ യൂസ് ചെയ്തത് ഈ ഒരു സാധനമാണ്. ഇതൊരു എന്താ പറയുക, ലിപ് ഗ്ലോസ് സ്റ്റിക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ഗ്ലാസ് ബാം പോലെയോ ഒരു ലിപ്സ്റ്റിക് ബാം പോലെയോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അബദ്ധവശാൽ പൈസ കൂടി വാങ്ങിച്ചൊരു സാധനമാണെങ്കിലും സാധനം കൊള്ളാം. കുറേ നാളായിട്ട് എൻ്റെ കൈ ഇരിക്കുക, ഇതുവരെ തീർന്നിട്ടില്ല. അത്രയും നൈസായിട്ടുള്ളൊരു സാധനമാണ്. എനിക്കിങ്ങനെ ഇട്ട് വെറുതെ ഇട്ട് വരയ്ക്കാനും അത്യാവശ്യം ഇഷ്ടമാണ്. ഇച്ചിരി ലൈറ്റായിട്ടുള്ള ഷെയ്ഡ് വാങ്ങിച്ചിരുന്നെങ്കിൽ ഇത്തിരി കൂടെ അടിപൊളിയായിരുന്നേനെ എന്നെനിക്കൊരു തോന്നലില്ലായികയില്ല. പക്ഷേ സാധനം വളരെ വളരെ ബ്യൂട്ടിഫുള്ളാണ് ഗൈസ്. ഇത് കളർ ബാറിൻ്റെ ക്രീമി ആസ് I am എന്ന് പറഞ്ഞ ലിപ് കളറാണ്.
സംഭവം അത്യാവശ്യം കൊള്ളാം, പക്ഷെ അതുപോലെ എക്സ്പെൻസീവ് ആണ്. എത്ര 1000 സംതിങ് ഉണ്ട് ഇതിന്. പക്ഷെ സാധനം നൈസാ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു ഗൈസ്, എനിക്ക് ഇൻസ്റ്റയിൽ ഒരു ചേട്ടൻ എൻ്റെ ഫോട്ടോ വരച്ച് ഗൈസ്, എൻ്റെ ഫോട്ടോ വരച്ച് എനിക്ക് അയച്ചു തന്നു. Thank you brother. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ഫോട്ടോ ഒരാൾ വരച്ച് എനിക്ക് അയച്ചു തരുന്നത്. അതുപോലെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം നമ്മൾക്ക് ഇപ്പോൾ ഇൻസ്റ്റയിൽ 100K ആയിട്ടുണ്ട് ഗൈസ്. എനിക്ക് വളരെ സന്തോഷമായിരിക്കുന്നു. കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്തായാലും ഇൻസ്റ്റയിൽ 100K ആയിട്ടുണ്ട്. ആർക്കെങ്കിലും ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് പോയി ഒന്ന് ഫോളോ ചെയ്യുക. കാരണം it was A dream. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. നമുക്ക് പൊട്ടക്കണ്ണാടി വെച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാരണം എനിക്ക് കണ്ണും വേദനിക്കുന്നു, തലയും വേദനിക്കുന്നു. ഇത് കണ്ണാടി വെച്ചതിന് ശേഷവും വല്ലാത്തൊരു തലകറക്കമുണ്ട്. ഏതെങ്കിലും ഒരു ആംഗിളിൽ കൂടെ അത് വൃത്തിയുണ്ടോ എന്നുള്ളതാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ കണ്ണാടി കൂടെ കാണാൻ പറ്റും തോന്നുന്നു, ഫ്രണ്ടിൽ ഇരിക്കുന്ന റിംഗ് ലൈറ്റ് അതിൻ്റെ ഭയങ്കര വെട്ടമാണ്, കണ്ണെല്ലാം കൂടെ അടിച്ചു പോയി ഒരു പരുവത്തിൽ ഇരിക്കുകയാണ്. എന്തായാലും അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഏറെക്കുറെ എല്ലാം ഒക്കെ കുറച്ചെങ്കിലും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൊളമാക്കി പറഞ്ഞിട്ടുണ്ടെങ്കിലും. അപ്പം എല്ലാം ഓക്കെ അല്ലേ? ശരി, എങ്കിൽ ഞാൻ പോയിട്ട് വരാം. ബൈ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ, അത് മുൻകൂട്ടി പറയാം. ബൈ.